മൊബൈൽ ഫോൺ ടവർ തൊഴിലാളികളുടെ ജോലി സമയം 8 മണിക്കൂർ ആക്കണമെന്ന് കേരള സംസ്ഥാന മൊബൈൽ ഫോൺ ടവർ എംപ്ലോയീസ് യൂണിയൻ സിഐടിയു കണ്ണൂർ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്ന സമ്മേളനം സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
മേഖലക്കകത്ത് സ്ഥിരം തൊഴിലെന്നുള്ള അവകാശം തൊഴിലാളിക്ക് ലഭിക്കുന്നത് എന്തിനാണ് തൊഴിലാളി നേടിയെടുക്കുന്നത്? ആ സ്ഥിരം തൊഴിലായി കഴിഞ്ഞാൽ മാത്രമേ അവന് മാന്യമായിട്ടുള്ള അവകാശങ്ങൾ ലഭിക്കുകയുള്ളൂ. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവന് കൃത്യമായ ശമ്പളം, അവന് വിഡിഎ, അവന് ടിഎ, അവന് ഇഎസ്ഐ, അവന് പിഎഫ്, അവന് ബോണസ്, അവൻ റിട്ടയർമെന്റ് ചെയ്യുന്ന ഘട്ടത്തിൽ ഗ്രാറ്റുവിറ്റി, ഇതെല്ലാം രാജ്യത്തിനകത്തുള്ള ഒരു സ്ഥിരം തൊഴിലാളിക്ക് അർഹതപ്പെട്ടതാണ്.
ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. എം എം പ്രജോഷ്, ടി എം ശ്രീജിത്ത്, എം മനു, P D Shiju തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.